മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ നല്ല ലോങ്ങിലേക്ക് തന്നെ അടിച്ചിടാനായിട്ട് പോവാണ്. ഈ പ്രാവശ്യം ചെമ്മീനാണ് നമ്മൾ ബെയ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. ചെമ്മീൻ വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് ആ പരിസരത്തുള്ള സകല മീനുകൾക്കും കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്കൊരു അടി ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഇനി ശരിക്കും ഒഴുക്കുണ്ട്, പക്ഷേ ഒഴുക്കത്തും ശരിക്കും ഇവിടെ മീനടിക്കുന്ന ഒരു സ്പോട്ടാണ്. ഒരടി പ്രതീക്ഷ തന്നെയാണ് സുരേഷ് ഏട്ടൻ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അടി പൊട്ടാം. ചെമ്പല്ലി ഹമൂറൊക്കെ ഉള്ളതുകൊണ്ട് ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും പൊക്കി മടകളുള്ള ഭാഗത്ത് നിന്ന് വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ സേഫായിട്ട് അവന്മാരെ നമുക്ക് കയറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അടി പൊട്ടാൻ വേണ്ടി സുരേഷ് ഏട്ടൻ വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപാറ സ്ട്രൈക്ക് ചൂണ്ടയിൽ പ്രതീക്ഷിച്ച് തന്നെയാണ് സുരേഷ് ഏട്ടൻ നിൽക്കുന്നത്. മച്ചാന്മാരെ, ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് സുരേഷ് ഏട്ടൻ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. നല്ല ചിമിട്ട മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പൊരു സ്പോട്ടാണിത്. ചെമ്മീനിൽ നല്ല അടി കിട്ടും ഇവിടെ. ജീവനുള്ള ചെമ്മീനും ചത്ത ചെമ്മീനും ഒരുപോലെ തന്നെ നമുക്ക് ഇവിടെ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ചെമ്മീനുകളുടെ ശരീരത്ത് നല്ല സ്മെല്ലുള്ളൊരു ദ്രാവകമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ വീണ് കഴിയുമ്പോൾ മറ്റു മീനുകളുടെ ശ്രദ്ധ പെട്ടെന്ന് അതിലേക്ക് ആകർഷിതരാവും. അവർ പറന്ന് വന്ന് നമ്മുടെ ചെമ്മീനെ സ്ട്രൈക്ക് ചെയ്യും. അടിച്ചു അടിച്ചു അടിച്ചു. സുരേഷ് ഏട്ടൻ്റെ ചൂണ്ടയിൽ മീൻ അടിച്ചിരിക്കുകയാണ്. നിമിഷം ചുമ്മാ ബെയ്റ്റ് ചെന്ന് വീഴുമ്പോൾ സുരേഷ് മീനുണ്ടോ? ഓ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. നമ്മുടെ ബെയ്റ്റ് ചെന്ന് വീണ് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് സ്ട്രൈക്ക് കിട്ടും ഇവിടെ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതുപോലെ മീനുകൾ നിറഞ്ഞൊരു കടലും കായലുകളും കൂടിച്ചേരുന്ന ഭാഗമാണ്. അതുകൊണ്ട് നമുക്ക് അധികം അധികം ഒന്നും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല മീനടിച്ച് ഇവിടെ കയറ്റാനായിട്ട്. ചറപറയാണ് നമ്മുടെ സുരേഷ് ഏട്ടന് സ്ട്രൈക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മീൻ അടുത്ത് വന്ന്, മീൻ അടുത്ത് വന്ന്, ഓ മീൻ പോയി, മീൻ പോയി. തൊട്ടടുത്തെത്തിയപ്പോഴാണ് മീൻ മിസ്സായിരിക്കുന്നത്. നമുക്ക് നല്ല ചിമിട്ടൊരു മീനാണ്, ചെമ്പല്ലിയാണ് അടിച്ചത്. ഡൗട്ടുണ്ട്. മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ ഇവിടെ എറിഞ്ഞിടാനായിട്ട് അടുത്ത ബെയ്റ്റ് കുറയ്ക്കുകയാണ്. ചാളയിലും ചെമ്മീനിലൊക്കെ നല്ല പട അടി ഇവിടെ വീഴുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ മീൻ നമ്മുടെ ചൂണ്ടക്കാരെ ചൂണ്ടയൊക്കെ കയറി പിടിക്കാം. ഏർ ചൂണ്ടയിലും അതുപോലെ തന്നെ സ്റ്റിക്കിലൊക്കെ ഇവിടെ നമ്മൾ ബെയ്റ്റ് എറിഞ്ഞിട്ടുണ്ട്. ഒരു മണിയും വെച്ചിട്ടുണ്ട് ഏർ ചൂണ്ടയിലും സ്റ്റിക്കിലും. മീൻ പിടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. ആ സമയത്ത് തന്നെ നമുക്ക് പറന്ന് വന്ന് ഹുക്കപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മണി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏർ ചൂണ്ടകളും നമ്മൾ സെയിം രീതിയിൽ തന്നെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ ലൈനിൽ കറക്റ്റായിട്ട് മണികൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മീനടിക്കുമ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ നമുക്കത് അറിയാനായിട്ട് പറ്റി ഹുക്കപ്പ് കൊടുക്കാനായിട്ട് പറ്റും. മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ ഏർ ചൂണ്ട എറിഞ്ഞിരിക്കുകയാണ്. ജീവനുള്ള ചെമ്മീനാണ് നമ്മൾ ബെയ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം കറക്റ്റായിട്ട് നല്ല മടകളൊക്കെയുള്ള ഏരിയയിൽ തന്നെ ബെയ്റ്റ് പോയി വീണിട്ടുണ്ട്. ആ ഭാഗത്തിന് നല്ല താഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കയറി വരുന്ന ചിമിട്ട മീനുകൾ അവിടെ ഇരയെ പ്രതീക്ഷിച്ച് നിൽപ്പുണ്ടാവും. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ സുരേഷ് ഏട്ടൻ്റെ ചൂണ്ടയിൽ അടി പൊട്ടാം. തൊട്ടപ്പുറത്ത് തന്നെ അഖിലേട്ടൻ സ്റ്റിക്കും കാശ് ചെയ്തിട്ടിട്ടുണ്ട്. സ്റ്റിക്കിൽ ചാളയാണ് ഇട്ടിരിക്കുന്നത്. ദേ അടുത്ത ചാളപ്പീസുമായിട്ട് സുരേഷ് മറ്റേ നമ്മുടെ അഖിലേട്ടൻ എത്തിക്കഴിഞ്ഞു. അടുത്ത ചാളപ്പീസ് ഏർചൂണ്ടയിൽ കോർത്തിടാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ ഏർചൂണ്ട വലിക്കുകയാണ് അടുത്ത ചാളപ്പീസ് കോർക്കാനായിട്ട്. സുരേഷ് ഏട്ടനാണെങ്കിൽ അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും സുരേഷ് ഏട്ടൻ എറിഞ്ഞിട്ടിരിക്കുന്ന രണ്ട് ജീവനുള്ള ചെമ്മീനിൽ ഏതെങ്കിലും ഒന്നിൽ അടി പൊട്ടുമെന്നുള്ള കാര്യം സുരേഷ് ഏട്ടന് ഷുവറാണ്. രണ്ട് ഏർചൂണ്ടകളും കയ്യിലെടുത്ത് വെയിറ്റിങ്ങിലാണ് സുരേഷ് ഏട്ടൻ. മച്ചാമാരെ, നമുക്കൊരു കിടുക്കാച്ചയായിട്ട് അടിച്ചു കയറിയിരിക്കുകയാണ് കാത്തിരിപ്പിനൊടുവിൽ. ഇത് മളാൻ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. നമ്മുടെ മഞ്ഞിലൊക്കെ പോലെ തന്നെയുള്ള ഒരു മീനാണിതും. അവൻ ചുറ്റിപ്പടഞ്ഞ് ഹുക്കിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.